മാതാവേ മറിയേ, നിർമ്മല യൗസേപ്പിതാവേ.
ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, കൈപ്പട്ടൂർ സെൻറ്റ് ഇഗ്നേഷ്യസ് ഓർത്തഡോക്സ് മഹാ ഇടവക വിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിൽ കുടമുക്കിൽ സ്ഥാപിച്ചിരിക്കുന്ന സെൻറ്റ് മേരീസ് ചാപ്പലിൽ വിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാൾ ഈ മാസം പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ പൂർവാധികം ഭംഗിയായിട്ട് കൊണ്ടാടുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പതിനാലാം തീയതി വൈകുന്നേരം സന്ധ്യാനമസ്കാരവും തുടർന്ന് വചന ശുശ്രൂഷയും ഉണ്ടായിരിക്കും. വചന ശുശ്രൂഷയ്ക്ക് ബഹുമാനപ്പെട്ട സ്റ്റെഫിൻ ജേക്കബ് അച്ഛൻ മുഖ്യ നേതൃത്വം നൽകും. പതിനഞ്ചാം തീയതി വൈകുന്നേരം ആറു മണിക്ക് സന്ധ്യാനമസ്കാരവും തുടർന്ന് ഭക്തി നിർഭരമായ റാസയും ഉണ്ടായിരിക്കുന്നതാണ്.
ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവമാതാവിന്റെ ജീവിതത്തിൽ ദൈവിക പദ്ധതിക്കായി ഒരുങ്ങുന്ന ഒരു ജീവിതമാണ് നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവിക പദ്ധതികളെ ഉൾക്കൊണ്ടുകൊണ്ട് തന്റെ ജീവിതത്തെ ഈ ലോകത്തിന് ഒരു മാതൃകയായി, ഒരു മധ്യസ്ഥയായി തീരുകയാണ് അമ്മ മറിയം. ആ അമ്മയുടെ പ്രാർത്ഥന നാം ഏവർക്കും കാവലും കോട്ടയും മധ്യസ്ഥവുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഈ പെരുന്നാളിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയും ചെയ്യും.
രക്ഷിച്ചതിൽ തണ്യതു സർവമാകറ്റിക്കൊണ്ട്.
പതിനാറാം തീയതി രാവിലെ ആറ് മുപ്പതിന് പ്രഭാത നമസ്കാരവും തുടർന്ന് വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കും. ഈ വർഷത്തെ പെരുന്നാളുകൾക്ക് ഇടുക്കി ഭദ്രാസനാധിപൻ അഭിമന്യ സക്കറിയാസ് മാർ സേവ്യറോസ് മനസ്സുകൊണ്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഈ പെരുന്നാളിന്റെ ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാ ഇടവകയുടെ പേരിൽ കുടമുക്ക് സെൻറ്റ് മേരീസ് ചാപ്പലിലേക്ക് വളരെ സന്തോഷത്തോടെ ദൈവനാമത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.